വായ തിന്നേ അതിനുള്ളിൽ ആ ആ അതന്നെ.
ഉള്ളിലത്തെ ആ സാധനം അല്ലേ, വാഴപ്പിണ്ടി
ആ
ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇട്ടിട്ടേ താറാവിൻ്റെ മുട്ട അടയിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും കുറേ പേര് ചോദിച്ചിനോട് ഇവിടെ ആന വരുമോ വരുമോ എന്നുള്ളത്. അപ്പോൾ രാത്രി വരുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം ആന വന്നിരിക്കുന്നു. നമ്മളെ വീടിൻ്റെ അങ്ങോട്ട് വന്നില്ല, നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ അടിച്ചപ്പോഴത്തേക്കും പോയി. അവിടെ അന്ന് നമ്മൾ വല്യച്ഛൻ്റെ വീട് പറഞ്ഞില്ലേ, അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ കടന്നുറങ്ങി. പക്ഷേ ലിയോ ഇന്നലെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ലിയോയ്ക്ക് ആന ഏകദേശം ഒരു ദൂരപരിധിയിൽ വന്നാൽ തന്നെ അവനെ അറിയും. അപ്പം പിന്നെ കുറച്ച് ആകെ അലമ്പാക്കും, ഉറങ്ങൂല. ഇന്നലെ ഉറങ്ങിയിട്ടില്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് അവിടെ പോയി വരാം. അപ്പോൾ ലിയോ വന്നിരിക്കുന്നു കേട്ടോ. നമുക്കെന്ത് ചെയ്യാം, നേരെ അവിടെ പോയിട്ട് നോക്കാം.
കൂടെ വായ വായ രണ്ട് വായ കൊണ്ട് എന്താ പറഞ്ഞത്
ഏ ഫുള്ള്
വീട്ടിൽ കൂടെ ഒക്കെ കൊടുത്ത് ഏ
സൗണ്ടൊക്കെ കേട്ടിരുന്നു, സൗണ്ട് കേട്ടിയെന്ന് പറയേ. അപ്പോൾ ഇതാണ് വല്യച്ഛൻ്റെ വീട്. ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ആന വന്ന വഴി ഇത് ചുമര്, ഇതാണ് ആനയുടെ കാൽപ്പാട്.
വായ കൊണ്ട് അത് അപ്പുറത്ത് അപ്പുറത്ത് ഫുള്ളായിട്ട് അമർത്തും.
ആ വാഴ നട്ട വാഴ ആനപ്പിണ്ടതാക്കുന്നു കേട്ടോ. പക്ഷെ ഇത് കുറച്ചുള്ളൂ, സാധാരണ കുറേ അടലുണ്ട്. പട്ടിണി ഇല്ല, പോ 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 നാതാക്കുന്നു പടി ഇതുണ്ടോ, രണ്ടെണ്ണേ ഉള്ളൂ. സാധാരണ ഇത്ര അല്ലല്ലോ, ഒരു ലോഡ് ഉണ്ടാവലുണ്ട്.
തിന്നേ അതിനുള്ളിൽ ആ ആ അതന്നെ.
ഉള്ളിലത്തെ ആ സാധനം അല്ലേ, വാഴപ്പിണ്ടി.
ആ
വാഴപ്പിണ്ടി കണ്ടിട്ട് ആ ഇത് കേടെത്തുന്നല്ലേ,
ആന എടുത്തല്ല പോളൊക്കെ കട പൊളിച്ചാണ്ട് മുണ്ടിലെടുക്കുന്നത്.
ആ ഉള്ളിലത്തെ സാധനം എടുത്ത് കഴിക്കും, മറ്റേ വേസ്റ്റ് അവിടെ ഇടും അല്ലേ.
ആ ആ
വാ പോയേക്കാം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആനപ്പിണ്ട ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ആ സ്ഥലമാട്ടത്, ആ പറമ്പാണ് ബേക്കിൽ കാണുന്നത്. അപ്പോൾ ഇതാണ് അവസ്ഥ. കൃഷിയൊന്നും ചെയ്യാൻ പറ്റൂല. കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നേരെ വന്ന് ആശ അടുത്ത് കൊണ്ടുപോകും. ആ ഇവിടെയൊക്കെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ ഇവിടെ ഇത് കൂടെ ആന പോണ വഴി എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെയൊക്കെ എന്താ പറയുക, ചവിട്ടി നിരത്തിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. അപ്പം അന്ന് പുഴയ്ക്ക് പോണ വഴിയാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചെന്ന സംഭവം കേട്ടോ. ഇത് ഇന്നലെ രാത്രിത്തെയാണ്, അതായത് ഇരുപത്തി ഇരുപത്തി മുപ്പതാം തീയതി. ഇത് രാവിലെ മുപ്പതാം തീയതിയാണ്. നിൽക്കുന്ന ആന വന്ന് കയറിപ്പോയതാണ്. അതിൻ്റെ ഒരു കാൽപ്പാടാട്ടത്.
ഞാനത് മിക്കവാറും അത് കാലുകൊണ്ട് ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ തട്ടിയതാവും ഇത്. വല്യച്ഛനെ കുരങ്ങനെ ആട്ടാട്ടോ, തെറ്റിലെടുത്ത് ആട്ടിലെ നടക്കുള്ളേ. ഇതാണ് ആള്. കാരണം തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, മെയിനായിട്ട് തെങ്ങ് കിട്ടും. തെങ്ങുമ്മക്കൊക്കെ തെങ്ങക്കൊക്കെ ഇപ്പം എന്താ വില. പക്ഷെ അവന്മാർ വന്നിട്ട് രാവിലെ വന്ന് ഓൽക്ക് വേണ്ടതൊക്കെ തിന്ന്. അപ്പോൾ ഈ കാണുന്നത് ഫോറസ്റ്റാണ്. അപ്പോൾ ഫോറസ്റ്റിൽ നിന്ന് ഇതെങ്ങനെ വന്ന് കയറിയതാവണം. ആ അതാ അതാണ് പന തിന്നിട്ടുണ്ട്. നല്ലതാണോ ചീത്തയെന്നറിയില്ല, ആ പന കഴിച്ചിട്ടുണ്ട്. അതാണ് വന്ന വഴി. അവിടെ പന, പനേൻ്റെ വേരാട്ടത്. പന മൊത്തത്തിലോട്ട് പറിച്ചേക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വീടുകൾ, ഇങ്ങനെ വീടുകൾ. ഇതാ ആ കാണുന്ന വീടാണ് നമ്മുടെ വല്യച്ഛൻ്റെ വീട്. തൊട്ടപ്പുറത്താണ് നമ്മളുടെ വീട് കേട്ടോ. നമ്മൾ ശരിക്കും കാണൂല അവിടുന്ന്. അപ്പോൾ പന പനയാണ് മെയിൻ ഫുഡ്. അപ്പം ഇവിടെയൊക്കെ ഫുള്ള് എന്താ പറയുക, പനേൻ്റെ പൂവ് നിറഞ്ഞ് കിടക്കുകയാണ്. വെറുതെ ചാടിയതല്ല, ആ പന കുത്തി ഇതിലിടാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ പറ്റിയിട്ടില്ല. ഇതൊക്കെ പാടുണ്ട്. ഇതിപ്പോൾ പിസാ ഗോപുരം മാതിരി ചെരിഞ്ഞാൽ നിൽക്കണം. ആ റബ്ബറുമ റബ്ബറുണ്ടായതുകൊണ്ട് വീഴുക എന്നാണ്, അല്ലാന്നുണ്ടെങ്കിൽ വീണിട്ടുണ്ടാവും. ഇതൊക്കെ ആകെ ചവിട്ടി കുത്തി എത്ര എണ്ണം ഉണ്ടെന്ന് ഓൽക്കന്നെ അറിയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഏ ഒരാളെ രണ്ടാൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ടർക്കിക്കോഴി മുട്ടയൊക്കെ ഇട്ടിട്ടേ താറാവിൻ്റെ മുട്ട അടയിരിക്കുന്നു കേട്ടോ. ചേച്ചി പോര്, വാ വാ, പോര് പോര് പോര്. കൊത്തുവോ? ആ ഇറങ്ങിപ്പോയി. ഏ എന്നിട്ടുണ്ട്. ആ ടർക്കിക്കോഴി ഉണ്ടല്ലോ, ടർക്കിക്കോഴി നമ്മൾ മുട്ട കുറച്ച് വിരിയിച്ചിരുന്നു. ആ കുറച്ച് കുട്ടികളെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇപ്രാവശ്യം ഇപ്പോൾ ഓളെന്ത് ചെയ്തു, മുട്ട ഇട്ടോടത്ത് അടയിരുന്ന് നിൽക്കണേ. അപ്പോൾ എന്തായാലും നമുക്കിനി അട വിരിയിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. ഏകദേശം ഇരുപത്തെട്ട് ദിവസമാണ് കൊണ്ട് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ ടർക്കിക്കോഴിൻ്റെ അട സമയം കേട്ടോ. പക്ഷെ നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം വെക്ക് വെച്ചിട്ടില്ല, വെക്കാൻ പോവുകയാണ്. അപ്പോൾ വെക്കല്ലേ, ഇപ്പോഴല്ല, നമുക്ക് വെക്കാം.
ഓക്കെ. ആ
അപ്പോൾ കൂണ് കറി
രാത്രി നന്നാക്കി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതായിരുന്നു.
ഇനി എന്ത് ചെയ്യാ?
ഇനിയിപ്പോ ഇത് കഴുകിയതാ.
എങ്ങനെ എന്താ എന്ത് വിഭവം വെക്കണ കൂണുകൊണ്ട്?
എങ്ങനെ വെക്കേണ്ടത് അണക്കല്ലേ.
ഈ കറി വേണോ ഉച്ചയ്ക്ക് ചോറിന് കറി?
ആ അങ്ങനെയാണെങ്കിൽ മസാലയൊക്കെ ഇട്ട് കറി വെക്കണം.
മസാല ഒക്കെ റെഡി അവിടെ
ആ ചൂടാക്കി വെച്ചതാ ഞാൻ. നേരെ അത്രയായി പോവാനായില്ലേ?
പോകാനായി.
എട്ട് മണിയോ?
ആ
എട്ടേ മുക്കാലായില്ലേ?
ഏഴേ മുക്കാലാണ്, എട്ടേ മുക്കാലല്ല.
ഞാൻ എന്നിട്ടിപ്പോ വേഗം ദൈവേ ചോറ് വെന്തില്ലല്ലോ, എന്താ ഒന്ന് ചോറ് വേവാഞ്ഞത് ഇങ്ങനെ വിചാരിക്കണേ.
ഞാൻ നേരത്തെ നീച്ച് കുളിച്ച് വീഡിയോ എടുക്കാലോ വെച്ചിട്ട് പോകണ്ടാണ്. അമ്മേൻ്റെ ഒരു എട്ടേ മുക്കാലാണ്. അമ്മ ക്ലോക്കിലൊക്കെയപ്പോ
വിജേഷ വിജേഷൊക്കെ പോയി. അപ്പൊ നേരം
മൂപ്പര് നേരത്തെ പോയതാവും.
ആ മഞ്ജുനെ കൊണ്ടാക്കാൻ മസാല ഉണ്ടാക്കി വെച്ചതാണേ.
നമുക്ക് മെയിൻ സമയം പോണത് കുളിക്കാനാട്ടോ. അപ്പോൾ അതൊക്കെ നേരത്തെ കഴിച്ചിട്ടുണ്ട്.
അപ്പൊ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേവിക്കുക.
ഒന്ന് കൂട്ടച്ചക്ക്
എന്താ അറിയില്ല, ഇന്നലെ എത്ര കുറേ ആൾക്കാരുണ്ടായിരുന്നു പറഞ്ഞു തിരയാന്.
ഏ അവർക്കും കിട്ടിയില്ല.
ആർക്കും കിട്ടിയില്ല.
അച്ചക്ക് കിട്ടിയുള്ളൂ.
അച്ഛൻ പിന്നെ പെലച്ചിക്ക് പോവാ കൊണ്ടേ
ആ ഇതെപ്പളാ കിട്ടിയതാ അത്?
വെട്ടിയപ്പോ കിട്ടണ വെട്ടുമ്പോ കിട്ടണതാണേ. അപ്പൊ വേഗം പറിച്ചേക്കണം.
ആ വലിച്ച് ആ
അല്ലെങ്കിൽ പിന്നെ ആൾക്കാര് പറിക്കൂലേ.
കാണൂലേ.
ഇനി വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് മല്ലിപ്പൊടി മുളകും പൊടി വെളുത്തുള്ളി വലിയ ജീരകം കൂടി ഇങ്ങനെ ചൂടാക്കി എണ്ണയിൽ ചൂടാക്കി വെച്ചതാണ്. കറിവേപ്പില.
ആ അതെന്ത് ചെയ്യാ?
ഇതൊന്ന് അരച്ചെടുക്കണം.
ചോറെന്തായി? ആകെ പുകയാണല്ലോ,
ചോറ് വേവണുള്ളൂ. തീയേ കത്തി കിട്ടണില്ലേ.
ഫുൾ മുളക് അമ്മ.
മുള വിറക് അപ്പൊ കത്തണുള്ളൂ.
മഴയുണ്ടോ?
കീറിയ വിറകൊന്നും കത്തണില്ല.
ഏയ് മിണ്ടരുത്, വീഡിയോ എടുക്കലോടാ. അപ്പൊ മോനിഷ എത്തിയിട്ടില്ലല്ലോ. മോനിഷ രണ്ട് സൈഡുള്ള വീട്ടിലാണ്. ഒരു മരണം ഉണ്ടായിട്ട് അയൽവാസിയാണ് മരിച്ചത്. അപ്പോൾ ഇന്നലെയാണ് ബോഡിയൊക്കെ എടുത്തത്. അപ്പോൾ രാവിലെ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. ചപ്പാത്തിയും കടലക്കറി കേട്ടോ. അപ്പോൾ കറി കുറേ ഉണ്ടല്ലോ, അതൊക്കെ ആരാ തിന്നമ്മ?
കറി ഞാൻ ലേശം വൈകുന്നേരത്തേക്കേ ഇനി വൈകുന്നേരത്തെ കറി ഉണ്ടാക്കാൻ നിക്കണ്ട.
ആ രണ്ട് നേരത്തേക്ക്, രാവിലത്തേക്കും വൈകുന്നേരത്തേക്കും. ഇനി ഫ്രിഡ്ജിൽ കയറ്റും, എന്ത് ചെയ്യാ?
ആ അല്ലാതെ എനിക്ക് അണക്ക് മാത്രം ഉണ്ടാക്കി മുതലാവും.
ആ
അപ്പൊ ഇത് കടല
അച്ഛപ്പ പോകുമ്പോ
അച്ഛൻ അഞ്ചു മണിയൊക്കെ ആവുമ്പോ പോവും.
അപ്പം അഞ്ച് മണിയാകുമ്പോൾ പോട്ടോ. രണ്ട് മൂന്ന് മൂന്ന് മണിക്ക് എപ്പം നീക്കുക?
മൂന്നണി മൂന്നരയൊക്കെ ആവുമ്പോ നിക്കും.
മൂന്ന് മണി മൂന്നരയ്ക്ക് നീക്കും കേട്ടോ. ടാപ്പിങ് പരിപാടിയാണ് അച്ഛക്ക് കേട്ടോ, ടാപ്പിംഗ് കാരനാണ്. അപ്പോൾ നേരത്തെ നീച്ച് പോവും. അപ്പോൾ എത്തുക ഉച്ചയ്ക്ക്
ഉച്ചക്ക് ചില ദിവസം പതിനൊന്നര ആവും, ചില ദിവസം പന്ത്രണ്ടര, ഒരു മണി അങ്ങനെ. അത് മഴ മഴയൊക്കെ ആയാലാണ്
വൈകുക അല്ലേ? അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കും പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തും കേട്ടോ.
സമയം കറക്റ്റ് സമയം ഇല്ല.
അപ്പോൾ അച്ചയ്ക്ക് പെലച്ചയ്ക്ക് അപ്പോൾ അച്ചയ്ക്ക് അപ്പം എന്താ ചപ്പാത്തിക്ക് കൊടുക്കുക രാവിലെ? പെലച്ചയ്ക്ക്
ആ ചപ്പാത്തി കറിയൊന്നും വേണ്ട അറിയാം, അല്ലെങ്കിൽ ഇപ്പം ഉണ്ടാക്കിയാൽ മതി.
അച്ചയ്ക്ക് ചപ്പാത്തി കറിയൊന്നും വേണം കേട്ടോ. എന്ത് കിട്ടിയാലും കഴിച്ച് പോയിക്കോളൂ. കാരണം രാവിലത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ ചപ്പാത്തി കടലക്കറി കഴിക്കട്ടെ നമുക്ക്. ചൂട് ചായ നമുക്ക് ഫ്രീ ആയിട്ട് കഴിക്കുള്ളൂ കേട്ടോ. ചൂട്
എല്ലതും കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇരിക്കാലോ. എനിക്ക് വേഗം കുടിക്കാൻ ഇഷ്ടല്ല.
സൂപ്പർ ചായ. നിങ്ങൾക്കുള്ള മസാല റെഡിയായി. നേരെ പറവത്തായില്ലേ ഇതിക്ക്?
ഉം.
ഇതിൽ മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ അല്ലേ?
ഉപ്പും. ഉം.
മസാല തുള്ളി പോലും വേസ്റ്റ് ആക്കരുത്. ഏ
അത് വേസ്റ്റാ, അത് മസാലയല്ലേ, അത് കളയാൻ പറ്റുമോ? കച്ചറ എല്ലാരും വെള്ളം കൂട്ടണ്ട വിചാരിച്ചിട്ടാണ്.
കറി കുറച്ച് കറി കരയാണ്.
ഉം.
ഇണകൾ തമ്മിൽ കാണാത്തതിൻ്റെ സങ്കടമായിട്ടൊക്കെ കേൾക്കുന്നത്. നേരത്തെ പെണ്ണ് പോയ കൂടെ ഒക്കെ ആണിപ്പോ തെരഞ്ഞെടുക്കാട്ടോ പെണ്ണിനെ. പൂങ്കറി എന്തായി?
എന്തുണ്ടാവും.
തിളച്ചുല്ലേ?
ഉം.
ആ അപ്പൊ ഉച്ചയ്ക്ക് കൂങ്കറി കേട്ടോ.
ഇനിയേ ഇറക്കി വെച്ച് നമുക്കത് വറുത്തിടാം.
ഏ ആ അപ്പൊ ഒരു വറുത്തലൂടെ കഴിഞ്ഞാല് നമ്മുടെ ടേസ്റ്റി കൂങ്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂങ്കറി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറട്ടെ കേട്ടോ. സമയം ഏകദേശം എട്ട് മണിയായി. ഏഹ് അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ.